കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിന് കുരുക്കുമുറുകുന്നു. ശക്തമായ തെളിവുകൾ മുൻനിർത്തി ഇഡി വീണ്ടും സമൻസ് അയക്കും. അന്വേഷണവുമായി മുന്നോട്ടു പോകാനാണ് നിയമോപദേശം. കേസിൽ ഫെമ ലംഘനമുണ്ടെന്നും ഇഡി പറഞ്ഞു.
1.5 വർഷം മുമ്പുള്ള സമൻസ് വ്യക്തിഗത വിവരങ്ങൾ തിരക്കിയുള്ളതാണെന്ന തോമസ് ഐസക്കിന്റെ പരാതി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിലുമെത്തിയിരുന്നു. ഈ സമൻസ് ഇഡി പിൻവലിച്ചിട്ടുണ്ടെങ്കിലും ഫെമ ലംഘനം കണ്ടെത്തിയതിനാൽ പുതിയ സമൻസുമായി മുന്നോട്ടു പോകുന്നതിൽ തടസ്സങ്ങളില്ലെന്നാണ് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. കേസുമായി ബന്ധമില്ലാത്ത വ്യക്തിഗത വിവരങ്ങൾ, കുടുംബാംഗങ്ങളുടെ വിവരങ്ങൾ എന്നിവ തിരക്കാതെ തന്നെ കേസിൽ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുള്ള തെളിവുകൾ മുൻനിർത്തി നീങ്ങാൻ ഇഡിക്ക് നിയമ തടസ്സങ്ങളില്ല. മുൻ ധനമന്ത്രി Thomas Isaac, CEO KM Abraham, joint fund manager Annie Jula Thomas എന്നിവർ നൽകിയ ഹർജിയായിരുന്നു ഹൈക്കോടതിയുടെ പരിഗണനയ്ക്കെത്തിയത്. കിഫ്ബി മസാല ബോണ്ട് ഫണ്ട് വിനിയോഗം, മസാല ബോണ്ട് പണം വകമാറ്റിയതിലെ ഫെമ നിയമലംഘനം എന്നിവയിലാണ് ഇഡി അന്വേഷണം. 2500 കോടി രൂപയാണ് മസാല ബോണ്ട് വഴി കിഫ്ബി സമാഹരിച്ചിരുന്നത്. പണം എങ്ങനെയെല്ലാം വകമാറ്റി എന്നതിലാണ് ഇഡി അന്വേഷണം. ഫെമ ലംഘനത്തിന്റെ പ്രാഥമികമായ നിരവധി തെളിവുകളും രേഖകളും ഇഡി ശേഖരിച്ചിട്ടുണ്ട്. ഇഡി അന്വേഷണത്തിൽ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമുണ്ടെന്നായിരുന്നു തോമസ് ഐസക്കിന്റെ വാദം. ഫെമ നിയമലംഘനം അന്വേഷിക്കാൻ ഇഡിക്ക് അധികാരമുണ്ടെന്നും തോമസ് ഐസക് അന്വേഷണം തടസ്സപ്പെടുത്തുന്നുവെന്നും ഇഡിയും കോടതിയെ അറിയിച്ചിരുന്നു. കൃത്യമായ നിയമോപദേശങ്ങൾ തേടിയായിരിക്കും കേസിൽ ഇഡിയുടെ ഇനിയുള്ള ഓരോ നീക്കവും. ജനം, കൊച്ചി.